ഈ ഒരു പാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നമുക്ക് കണ്ടോക്കാം എങ്ങനെയാണ് ഇത്ര ഗ്ലോ കിട്ടിയെന്നുള്ളത്. Come on.
Hello guys, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് പോകാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഗ്ലോ കിട്ടുന്നതായിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ട് ഫേസ് തോന്നിക്കാനായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നല്ല, ഞാനൊരു ഇൻസ്റ്റഗ്രാമിലെ ഞാനൊരു വീഡിയോ കണ്ടതാണ്, ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ നമുക്ക് ഫൗണ്ടേഷനും കൺസീലറും ഒന്നും യൂസ് ചെയ്യേണ്ട തന്നെ പൗഡർ ഈ ഒരു മെത്തേഡിൽ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബ്രൈറ്റ്നസ് നമ്മുടെ മുഖത്തിന് കിട്ടുമെന്നാണ് ഈ വീഡിയോയിൽ ചേച്ചി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. അങ്ങനെ നമ്മളിത് ഈ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. നമ്മൾ പൗഡറും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഇതേ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ്നസ് വരുമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം നമുക്കിതിനായിട്ട് വേണ്ടത് ഞാൻ ഡസ്ലറിന്റെ പൗഡറാണ് ഞാൻ എടുത്തേക്കുന്നത്. കണ്ടില്ലേ, ഡസ്ലറിന്റെ പൗഡറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് പൗഡർ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഞാൻ കുറച്ചിടണുള്ളൂ കേട്ടോ, ഈ ഒരു എൻ്റെ മുഖത്തിന് മാത്രമായിട്ട് തേക്കാൻ വേണ്ടി ജസ്റ്റ് ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വാട്ടർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം പോവാണ്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് മിക്സ് ചെയ്താം. അങ്ങനെ ഇതേ നമ്മളുടെ Face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പം നമുക്ക് നോർമൽ വാട്ടർ ഉപയോഗിക്കാം, പിന്നെ നമ്മൾ റോസ് വാട്ടർ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നോർമൽ വാട്ടറാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇതേ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. അങ്ങനെ ഇതേ നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കാം. ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് മുഖം ഇങ്ങനെ തണുത്ത് വരുന്നുണ്ട്. ഞാൻ വെളുത്തിട്ട് പാറുവോന്ന് ചെറിയ ഡൗട്ട് ഉണ്ട് ഇത് തേച്ചതിൻ്റെ ശേഷം. അപ്പൊ ഇത് ഞാൻ മൊത്തത്തിൽ ഫേസിൽ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് നമുക്കൊന്നത് ഉണങ്ങാനായിട്ട് വെക്കാം.
ആകെ വെളുത്തിട്ട് പാറവും ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ ഡെസ്ലറിന്റെ പൗഡർ എടുത്തേക്കുന്നത്. ഞാൻ ആ വീഡിയോയിൽ പോൺസിന്റെ പൗഡറാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഡെസ്ലറിന്റെ ആണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതേ നമ്മുടെ ഉണങ്ങി വന്നിട്ടുണ്ട് നല്ലപോലെ, കണ്ടില്ലേ? നല്ല തൊടുമ്പോ തന്നെ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ വെള്ളത്തില് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പിഴിഞ്ഞിട്ട് നമുക്ക് തുടച്ചു കളയാം. അപ്പൊ ദേ ഗൈസ്, എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതില് ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. എന്റെ പിരികത്തുമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് നല്ല വർക്കിംഗ് ആണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തായാലും നല്ലപോലെ വർക്ക് ചെയ്തു. അപ്പൊ ദേ നല്ല രീതിക്ക് നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് നല്ല ഗ്ലോ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അയ്യോ, സംഭവം ഓക്കെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. നമുക്ക് സിമ്പിൾ അല്ലേ, നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുന്നതാണ് നമ്മളെ പൗഡർ. അപ്പൊ അതും കുറച്ച് റോസ് വാട്ടർ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് ചെയ്താലും മതി. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ നല്ല ഡിഫറൻസ് ഇല്ലേ? ജസ്റ്റ് നോക്ക്, ഞാൻ ഇവിടെ അപ്ലൈ ചെയ്തിട്ടില്ല, ബട്ട് ഇവിടെ നോക്കി കണ്ട, അയ്യോ ഭയങ്കരമായിട്ട് ഇൻസ്റ്റന്റ് ഗ്ലോ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് എല്ലാരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വർക്കിംഗ് ആണ്. ഞാനിപ്പോ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വർക്കിംഗ് ആവോ അല്ലയോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയത്, ബട്ട് it's working. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും സംഭവം എനിക്ക് എന്തായാലും വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും കൂടി ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
എനിക്ക് നല്ലപോലെ
പോലെ വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാവുന്നില്ല, എനിക്ക് നല്ലപോലെ ഇൻസ്റ്റന്റ് ഗ്ലോ തന്നെ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ വെക്കാനായിട്ട് പറ്റുന്ന ഒരു Face pack തന്നെയാണ് കേട്ടത്.
അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് പറ്റത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനി ഇനി വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെന്തായാലും ചെയ്തേക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് ഞാൻ ഇതുപോലെ ഒരു വൈറൽ വീഡിയോ ആയിട്ട് ഹാക്കായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ.